അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ പിന്തുണയുമാണ് നമ്മളുടെ ഓരോ വീഡിയോസെന്നും ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, പിന്നെ ലൈക്കും കൂടി അങ്ങ് അടിച്ചു പൊട്ടിച്ചേക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ തങ്ങളുപ്പാനെ പറ്റി പറയാൻ തന്നെയാണ് വന്നിരിക്കുന്നത്. തങ്ങളുപ്പാരെ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. ഇന്ന് പരിശുദ്ധമായ നോമ്പും കൂടിയാണ്, അപ്പോൾ അതിൻ്റേതായ പവിത്രതയും കൂടിയുണ്ട്.
ഖബറിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ.
പക്ഷേ നമ്മുടെ തങ്ങളുപ്പാക്ക് നോമ്പില്ല ഗൈസ്, അത് ഞാൻ വീഡിയോയിലൂടെ തന്നെ പറയാം. അതുപോലെ ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഞാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു വിഷയം ഒരു ഒരു കാര്യം തുടങ്ങുമ്പോൾ നമുക്കൊരു കഥ പറഞ്ഞ് തുടങ്ങുന്നത് നല്ലൊരു കാര്യമല്ലേ. നമുക്ക് തങ്ങളുപ്പാരെ വിഷയത്തിലേക്ക് കടക്കും മുമ്പ് നമുക്കൊരു താത്തയുടെ കുറച്ച് വിശേഷങ്ങളൊന്ന് കേൾക്കാനുണ്ട്. ഒരു ഉസ്താദാണെങ്കിൽ പള്ളിയിൽ ഒരു മതപ്രഭാഷണ വേദിയിൽ നിന്ന് പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ ഉസ്താദിൻ്റെ പ്രസംഗമെല്ലാം കഴിഞ്ഞു. അതിനുശേഷമാണെങ്കിൽ ഉസ്താദ് പറഞ്ഞു, ദുആ വസിയത്ത് വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഉസ്താദിൻ്റെ അടുത്തേക്കൊരു സ്ത്രീ ഉണ്ടല്ലോ, ഒരു കത്തെഴുതി കൊടുത്തു വിടുകയാണ്. എൻ്റെ ഭർത്താവിന് ജോലിയില്ല ഉസ്താദേ, എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്ത് ചെയ്യാൻ, എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടി ഉസ്താദ് ദുആ ചെയ്യണേ. അങ്ങനെ ഉസ്താദുണ്ടല്ലോ ഒന്നും നോക്കിയില്ല പ്രിയപ്പെട്ടവരെ, ഉസ്താദ് ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ പടച്ചവനെ, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവിൻ്റെ ജോലിയിൽ അല്ലാ നീ ബർക്കത്ത് കൊടുക്കണേ അല്ലാ, എല്ലാ ദിവസവും ജോലി കൊടുക്കണേ അല്ലാ, നല്ല ശമ്പളം കൊടുക്കണേ അല്ലാ. അങ്ങനെയൊക്കെ ആ ഉസ്താദ് ദുആ ചെയ്തുകൊണ്ട് നിന്ന സമയത്തുണ്ടല്ലോ പള്ളിയിലെ സെക്രട്ടറി ഓടി വരികയാണ്. പള്ളിയിലെ സെക്രട്ടറി ഓടി വന്നുകൊണ്ട് ഉസ്താദിനോട് പറയുകയാണ്, ഉസ്താദേ ദുആ ചെയ്യല്ലേ, ദുആ ചെയ്യല്ലേ. അങ്ങനെ ഉസ്താദ് ദുആ ചെയ്ത് അള്ളാഹു ആ ദുആയാറ്റ സ്വീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഈ ഒരു വേദിയിലേക്ക് ഉസ്താദ് വരുമ്പോ, ഈ ഒരു വേദിയിലേക്ക് ഉസ്താദ് കടന്നു വരുമ്പോ ഈ വേദിയിലിരിക്കുന്നവരൊരു പക്ഷേ ഉണ്ടായെന്ന് വരില്ല ഉസ്താദ്. അതുകൊണ്ട് എന്താണ് വിഷയം, നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് ഉസ്താദ് കമ്മിറ്റിക്കാരോട് സെക്രട്ടറിയോട് ചോദിക്കുമ്പോ ഉസ്താദിനോട് പറയുകയാണ്, ഉസ്താദേ അവരുടെ ഭർത്താവിൻ്റെ ജോലി എന്ന് പറയുന്നത് കബർ വെട്ടലാണ്, പള്ളിയിൽ കബർസ്ഥാനം വെട്ടലാണ്, കബർ കുഴിക്കലാണ്. അതിന് ബർക്കത്തല്ല കൊടുത്തു കഴിഞ്ഞാൽ ഈ നാട്ടിലുള്ള എല്ലാവരും മയ്യത്തായി പോകുമെന്നാണ്. കഴിഞ്ഞ ദിവസം അങ്ങനെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോഴതാ സോഷ്യൽ മീഡിയയിലൂടെ തലാഖ് ചെല്ലുന്ന കാലഘട്ടമായി മാറിക്കഴിഞ്ഞല്ലോ. പെണ്ണേ നിന്നെ ഞാൻ തലാഖ് ചെല്ലി, പെണ്ണേ നിന്നെ ഞാൻ തലാഖ് ചെല്ലി എന്ന് ഏതോ ഒരുത്തൻ ഒരു വീഡിയോയിലൂടെ ഒരു ഫോൺ കോളിലൂടെ പറയുമ്പോ അതിൻ്റെ പേരിൽ കേരളത്തിലുള്ള മനുഷ്യ സമൂഹങ്ങളെല്ലാവരും മുസ്ലിം സ്ത്രീകളെ പുച്ഛിക്കുകയാണ്. മുസ്ലിങ്ങളെ പുച്ഛിക്കുന്ന വിധത്തിലാണ് സോഷ്യൽ മീഡിയയിലെ കമന്റ് ബോക്സുകൾ പരിശോധിച്ചപ്പോ ഇന്ന് മജ്‌ലിസുകളെല്ലാം ഓൺലൈനാണല്ലോ. നാറ്റക്കോയെ പോലെയുള്ള ഹാമിദ് ആറ്റക്കോയെ പോലെയുള്ളവരെ കൊള്ളിടത്തോളം കാലം ഇതല്ല ഇതിൻ്റെ അപ്പുറം ഇവിടെ നടക്കും.
ഇന്ന് തലാഖ് ചെല്ലാൻ ഒരു പാടുമില്ലല്ലോ. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ പെണ്ണേ നിന്നെ ഞാൻ തലാഖ് ചെല്ലി എന്ന് പറഞ്ഞാ തലാഖാകുമോ പ്രിയപ്പെട്ടവരെ? നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ നീ എടി എടി നിന്നെ ഞാൻ തലാഖിൽ ഒഴിവാക്കിയിരിക്കുന്നു.
എന്നെ ആക്ഷേപിച്ചത് കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
നിന്നെ മൂന്ന് തലാഖ് ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ല. നിന്നെ മൂന്ന് തലാഖ് ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഇതുപോലെയുള്ള പയ്യന്മാർക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുക്കുന്ന ഉമ്മ, ഇതുപോലെയുള്ള പയ്യന്മാർക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുക്കുന്ന ഉപ്പ, നിങ്ങളുടെ മക്കളുടെ ജീവിതം നിങ്ങൾ സുരക്ഷിതമാണെന്ന് കരുതിക്കൊണ്ടായിരിക്കാം ഇതുപോലെയുള്ള തൊപ്പി വെച്ച, വെള്ളക്കുപ്പായമിട്ട, മുണ്ടുടുത്ത, ഇതുപോലെയുള്ള മതപ്രഭാഷണം നടത്തുന്നെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിയിൽ ജോലി ചെയ്യുന്ന ഉസ്താദാന്ന് വിചാരിച്ചുകൊണ്ട് പൊന്നുമോളെ കെട്ടിച്ചു വിടല്ലേ ഉമ്മ. നല്ലതുപോലെ അന്വേഷിക്കണം ഉമ്മ. എല്ലാവരും മനുഷ്യരാണ് ഉമ്മ, എല്ലാവരും മനുഷ്യരാണ്. മനുഷ്യരാകുമ്പോ തെറ്റുകളൊക്കെ സംഭവി സംഭവിച്ചു പോയേക്കാം, സ്വാഭാവികപരമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള നട്ടലില്ലാത്ത സമൂഹമായി മാറാൻ പാടില്ല. ആ വീട്ടില് നട്ടലുള്ള ഒരാണെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ഇങ്ങനെ പറയുമോ? നിന്നെ ഞാൻ തലാഖ് ചൊല്ലി പെണ്ണേ, നിന്നെ ഞാൻ തലാഖ് ചൊല്ലി പെണ്ണേ, നിന്നെ ഞാൻ തലാഖ് ചൊല്ലി പെണ്ണേ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ, വാട്സപ്പിലൂടെ, വീഡിയോ കോളിലൂടെ, വോയിസ് കോളിലൂടെ ഏതെങ്കിലും ഒരുത്തൻ ഒരു നട്ടലുള്ള ആണുങ്ങളുള്ള വീട്ടിലെ പെണ്ണിനോട് പറയുമോ പ്രിയപ്പെട്ടവരെ? എന്തോ ഒരു നാണം കെട്ട വൃത്തികെട്ടവനാണ് ഇവനൊക്കെ. ഇവനൊക്കെ പെണ്ണ് കെട്ടിച്ചു കൊടുത്ത ഉമ്മയും ഉപ്പയാണ് നമുക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. എന്ത് വൃത്തികെട്ട ജന്തുക്കളാണ് യവന്മാരെ പോലെയുള്ളവന്മാരൊക്കെ. നിങ്ങൾ ദൈവികേത് നല്ലതുപോലെ ചിന്തിച്ചിട്ടാണ് പെണ്ണ് കെട്ടിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ഹാമിദ് ആറ്റക്കോയയുടെ പോലെ ഇതുപോലെ ഉള്ളവന്മാർക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുത്ത ഇതെല്ലാം ഇതിന്റെ അപ്പുറം ഇവിടെ സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളതെന്തെന്നറിയോ? നിങ്ങളുടെ മക്കളെ കെട്ടിച്ചു വിടുമ്പോ ചിന്തിച്ചിട്ട് വേണം കെട്ടിച്ചു വിടാൻ, നോക്കിയിട്ട് വേണം കെട്ടിച്ചു വിടാൻ. അപ്പൊ ആ ഒരു വിഷയം അവിടെ തീർന്നു. ഓക്കെ, ഇനി അടുത്തൊരുത്ത ഇറങ്ങിയിട്ടുണ്ട് തങ്ങളിപ്പാൻ അനിയൻ.
എനിക്ക് എന്റെ വ്യക്തിപരമായ കുറെ കാര്യങ്ങൾക്കും എനിക്ക് പൈസയ്ക്ക് നല്ല ആവശ്യമുള്ളത്
ദേ പെട്ടെന്ന് വാ, കീടമാസ് പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. വാ.
കൊണ്ടാണ് കാറ് കൊടുക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും ഇനി കാറ് വേണമെങ്കിലും ആ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ വിളിച്ചോ പെട്ടെന്ന് അറിയിക്ക്.
ആ, എങ്ങനെ ഇരിക്കണം?
ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കൊണ്ട് പോവാം കേട്ടോ ഇൻഷാ അല്ലാ. ഭയങ്കര നല്ല ബറക്കത്തുള്ള വണ്ടി കേട്ടോ. ഒരുപാട് പ്രാവശ്യം അതിനകത്ത് മജ്‌ലിസ് നടത്തിയിട്ടുള്ള വണ്ടിയാ.
ഭയങ്കരം തന്നെ.
ഒരുപാട് സിയാറത്തുകൾ പോയ വണ്ടിയാ. ഒരുപാട് മഹാന്മാരുടെ ചാരത്ത് പോയ വണ്ടിയാ. ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കാൻ അമ്പതിനായിരം കിലോമീറ്റർ അള്ളാഹുടെ ദീനിന് വേണ്ടി ഞാൻ ഓടിയ വണ്ടിയാ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ദീൻ ഉപയോഗിച്ചതിന്റെ ഒരു ബർക്കത്തുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ എടുത്തോ, ഞാനത് കൊടുക്കുകയാണ്. ഏതായാലും വേണ്ടവർ ഇന്ന് തന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോ ഇൻഷാ അല്ലാ. എന്റെ എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ് ഇരുപത്തിമൂന്ന് എന്റെ നമ്പർ, അതിൽ വിളിക്കാം.
അല്ലെങ്കിൽ ഇപ്പൊ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പർ കണ്ടോ, വൈഫിന്റെ നമ്പരാ, എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ് ഇരുപത്തി മുന്നൂറ്റഞ്ച്. അതിലേക്ക് എല്ലാരും ഇന്ന് തന്നെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു ഹദിയ അയക്കണം.
ഈ ജാതിനൊക്കെ തെരണ്ടിവാൽ അച്ചാറിൽ മുക്കി തല്ലണോ?
പൈസ അങ്ങോട്ട് വേണ്ടതുപോലെ ആയിട്ടില്ല. എല്ലാരും ഇന്ന് തന്നെ അയക്കണേ, ഒരാഴ്ചക്കുള്ളിൽ അയക്കണം.
നാളെ ആണെങ്കിലേ ആ നമ്പറിലൊന്ന് വിളിച്ച് നോക്കാം. നാളത്തെ കണ്ടന്റ് അതാക്കാം ഗെയ്സ്. ഓക്കെ, നാളെ നമുക്ക് ആ നമ്പറിലൊന്ന് വിളിച്ച് നോക്കാം. അവരെ ഭാര്യയാണോ എടുക്കുന്നത്, ഇനിയിപ്പോൾ ഈ സംസാരിക്കുന്ന ആളാണോ എടുക്കുന്നതെന്ന് അറിയില്ല. ഇയാൾക്കെന്തോ മെൻ്റൽ പ്രോബ്ലം ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്ത് തന്നെയായാലും പടച്ചറബ് അതൊക്കെ മാറ്റി കൊടുക്കട്ടെ. അത്ര മാത്രമേ പറയാനുള്ളൂ. ഇയാളെയൊന്നും എനിക്ക് കളിയാക്കാൻ തോന്നുന്നില്ല. തങ്ങളിപ്പായെ പോലെ അഹങ്കാരത്തോടുകൂടി നടക്ക തങ്ങളിപ്പായെ പോലെ അഹങ്കാരത്തോടു കൂടി നടക്കുന്നവരെ മാത്രമേ നമുക്ക് കളിയാക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇയാളുടെ തന്നെ അടുത്തൊരു വീഡിയോ ഉണ്ട്, അത് അടുത്തൊരു എപ്പിസോഡായിട്ട് ചെയ്യാം അല്ലേ. ഇനി നമുക്ക് തങ്ങളിപ്പാരുടെ വീഡിയോയിലേക്ക് കടക്കാം.
നോമ്പ് അള്ളാഹു പൂർത്തിയാക്കട്ടെ. ആരോഗ്യത്തോടെ ഒരു ക്ഷീ
കള്ള കള്ള നാറ്റക്കോയ പറയാണ് നോമ്പ് അള്ളാഹു പൂർത്തിയാക്കട്ടെ എന്ന്. എന്നിട്ട് തങ്ങളിപ്പാകാണെങ്കിൽ നോമ്പില്ല ഗൈസ്. നിങ്ങൾ മനസ്സിലാക്കണം, തങ്ങളിപ്പാക്ക് നോമ്പില്ല. തങ്ങളിപ്പായെ പോലെയുള്ള ഒരാൾ നോമ്പ് പിടിക്കണമെന്നൊന്നും ഇല്ലായിരിക്കാം അല്ലേ, സത്യമായിരിക്കാം. കാരണം നാറ്റക്കോയക്ക് നോമ്പില്ല, തെളിവുണ്ട്. ഇത്രയും നാൾ ഒരു ഒരു ദിവസം പോലും ഞാൻ ഇങ്ങനെ നിന്ന് വെള്ളം കുടിക്കുന്ന കണ്ടിട്ടില്ല. ഇന്ന് നോമ്പായതുകൊണ്ട് ഹബീബിനെ റസൂലുള്ളാഹി ഇസ്ലാമിനെ ഒക്കെ കളിയാക്കുന്ന വിധത്തിലാണ് ഇയാൾ കാണിക്കുന്നത്. ഇയാൾക്ക് വേണമെങ്കിൽ റൂമിൽ പോയൊന്ന് കുടിക്കാം, അല്ലെങ്കിൽ ലൈവ് തീർന്നിട്ട് കുടിക്കാം. ഒരു മണിക്കൂറല്ലേ ഉള്ളൂ ലൈവ്, അത് കഴിഞ്ഞിട്ട് കുടിക്കാം. അല്ലെ കുടിക്കാൻ മുട്ടിയിരിക്കുവാണെങ്കിൽ റൂമിൽ പോയൊന്ന് കുടിക്കാം. പബ്ലിക്കിൻ്റെ മുമ്പിൽ എന്താ പറയുക, ഞാൻ നോമ്പ് പിടിക്കാത്ത ഒരാളാണ്, ഞാൻ അള്ളാഹെ വലിയ ഭയക്കാത്ത ഒരാളാണ്, എനിക്ക് തോന്നിയതൊക്കെ ചെയ്യും, അള്ളാഹു എനിക്കെന്തോ വലിയ കരുണ തന്നു, അല്ലെ വലിയ എന്തോ സംഭവം ചെയ്തു തന്നു എന്നൊരു തോന്നലാണ് നാറ്റക്കോയ്ക്ക് നാറ്റക്കോയുടെ കൂടെ നടക്കുന്നവർക്കുള്ളത്. എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, എല്ലാം അവസാനിച്ചു പോകും ഒരു ദിവസം. നീയൊക്കെ മരിക്കും ഒരു ദിവസം. ആ മരിക്കുന്നൊരു ദിവസം പടച്ചിറമ്പിൻ്റെ സ്വർഗത്തിലേക്ക് നിനക്ക് കടക്കണമെങ്കിൽ നാറ്റക്കോയ വരൂല പെങ്ങളെ. നാറ്റക്കോയയുടെ ഒരു ഹൃദയം ഒരു സഹായവും കൊണ്ട് നിനക്ക് എങ്ങും എത്താൻ പറ്റൂല. നാറ്റക്കോയയുടെ സു മജ്ലിസിൽ കയറിയിരുന്നെന്ന് പറഞ്ഞ് നിനക്ക് സ്വർഗമൊന്നും കിട്ടാനും പോകുന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ തങ്ങളിപ്പ നമ്മുടെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്ന കണ്ടോ ഗായ്സ്, കണ്ടു നോക്ക്. തങ്ങളിപ്പോൾ പറയുകയാണ്, ഞാൻ നിൻ്റെ സബ്സ്ക്രൈബാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് കേട്ടോ എന്നാണ് പറഞ്ഞേക്കുന്നത്. താത്തമാരെ നിങ്ങൾ എന്തിനു പേടിക്കുന്നത്? തങ്ങളിപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുമല്ലേ നമ്മളെ, പിന്നെ എന്ത് പേടിക്കായിരിക്കുന്നു? നിൻ്റെ സബ്സ്ക്രൈബേഴ്സുകളുടെ കുമ്പാരമായിരിക്കുമല്ലേ. അപ്പോൾ നമ്മുടെ തങ്ങളിപ്പോൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തു. അപ്പോൾ ഇനി കണ്ടിന്യൂസ് എല്ലാ ദിവസവും തങ്ങളിപ്പോൾ നമ്മളെ വീഡിയോ കാണുമെന്നാണ് പറയുന്നത്. ഒരുപാട് സന്തോഷം തങ്ങളിപ്പോൾ, ഒരുപാട് സന്തോഷം. അപ്പോൾ തങ്ങളിപ്പോൾ ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇന്നലത്തെ വീഡിയോ കയറി നോക്കിയാൽ മതി. സ്ക്രീൻ ഭയങ്കര എന്തൊരു എങ്ങനെ കാണിക്കാൻ പറ്റുക? ആ ആ കണ്ടല്ലോ അല്ലേ. കഴിഞ്ഞ ദിവസം ഒരുപാട് കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്. തങ്ങളിപ്പോൾ മാത്രമല്ല കേട്ടോ കമൻറ്റ് ഇടുന്നത്, തങ്ങളിപ്പോൾ ആരെ താത്തമാരും ഇടുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, നെഗറ്റീവ് അടിക്കുന്ന താത്തമാരെ ഞാനൊരു വീഡിയോ അങ്ങ് ചെയ്യും. ചിലപ്പോൾ ലൈവിൽ വന്ന് നിങ്ങളൊക്കെ എടുത്തിട്ടങ്ങ് ഊക്കും, അലക്കും ഞാൻ. അപ്പോൾ അതിനെ അലക്ക് വാങ്ങണ്ടെങ്കിൽ മാന്യമായിട്ടുള്ള കമൻറ്റുകൾ ഇടുക. ഓക്കെ, വല്ലാതങ്ങ് തങ്ങളിപ്പോൾ അഡിക്റ്റായുള്ള കമൻറ്റുകളൊക്കെ ഇട്ട് വന്നാൽ എന്നെ വല്ലാതങ്ങ് തെറി വിളിച്ചു കഴിഞ്ഞാൽ തിരിച്ചും ഞാനങ്ങ് വിളിക്കും. ഓക്കെ, അപ്പോൾ എന്നാൽ ഇന്ന് തങ്ങളിപ്പാരൊരു വീഡിയോ ഉണ്ട്, നമുക്ക് കണ്ടു നോക്കാം.
ഖബറിലേക്ക് അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ. എല്ലാവരും ഇൻഷാ അള്ളാഹ് നിയ്യത്ത് വെക്കാൻ പോവാണ്. ഇന്ന് വാപ്പാൻ്റെ ആണ്ടാണ്. ആസിയ അള്ളാഹു വാപ്പാൻ്റെ ഖബർ വിശാലാക്കട്ടെ.
വല്ലാതെ ദാഹം ഉണ്ടാകും കേട്ടോ തങ്ങളിപ്പാക്കുന്ന്. കാരണം ഇന്ന് നോമ്പും കൂടെ അല്ലേ, അപ്പോൾ അള്ളാഹു റസൂലിനെ കളിയാക്കണ്ടേ, അതിന് വേണ്ടി എടുത്തു വെച്ച് കുടിക്കുവാണ്. നോമ്പും പിടിക്കാതെ നടക്കുന്ന കുറേ ഹിമാറുകൾ തൊപ്പി വെച്ച് ഞാൻ വലിയ മജ്‌ലിസ് നടത്തുന്ന ആളാണ്, ഞാൻ വലിയ ആളാണ്. നോമ്പുള്ള ഒരു ദിവസം എങ്ങനെയാണ് മറ്റുള്ളവരെ മുമ്പിലിരുന്ന് വെള്ളം കുടിക്കാൻ തോന്നുന്നതെന്ന് എനിക്കറിയില്ല ഗൈസ്. കാരണം നോമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടി തങ്ങളിപ്പോൾ നാട് വിട്ടുപോയി, ദുബായിലേക്ക് പോയി പറന്ന്. അവിടെ എന്തോ ബിസിനസ്സോ എന്തോ തുടങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അങ്ങനെ നോമ്പിൻ്റെ അന്ന് തന്നെ പോകാനുള്ള കാരണമെന്ന് വെച്ചാൽ ഇന്ന് നാട്ടിൽ ഇന്ന് ഇന്ന് മസ്റ്റായി നോമ്പ് പിടിച്ചേ പറ്റുള്ളൂ. തങ്ങളിപ്പോൾ അത് പറ്റാത്തൊരു പരിപാടിയാണ് നോമ്പ് പിടിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി നാട് വിട്ടു പോയതാണ്. ഏഹ് എന്നിട്ട് തങ്ങളിപ്പോൾ രാവിലെ ലൈവിൽ വന്ന് പറയാണ് നോമ്പിന് ബാങ്ക് കേൾക്കാൻ സമയമായതേ ഉള്ളൂ ഇവിടെ എന്ന്. അതൊക്കെ ചുമ്മാതെയാണ് ഗൈസ്, അതൊക്കെ ചുമ്മാതെയാണ്. തങ്ങളിപ്പോൾ ഇന്ന് നോമ്പൊന്നും പിടിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കള്ളന്മാരെയാണ് താത്തമാർ വിശ്വസിച്ച് നടക്കുന്നത്. തങ്ങളിപ്പായെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് വല്ല ഉരുവുന്നുണ്ടെങ്കിൽ ഇതിന് മറുപടി നിങ്ങൾ പറയണം താത്തമാരെ. ഇങ്ങനെയൊക്കെ കാണിക്കുന്നവന്മാരെയൊക്കെ നമ്മളെന്താ പറയുക? തിരിച്ച് നല്ല രീതിയിൽ മറുപടി കൊടുക്കാൻ അറിയാനിട്ടല്ല ഗൈസ്. പിന്നെ ഞാൻ കൊടുക്കാത്തതെന്ന് വെച്ചാൽ എൻ്റെ ഒരു മാന്യതയും എൻ്റെ റെസ്പെക്റ്റും കൊണ്ട് നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ അത്ര അങ്ങോട്ട് പുച്ഛിച്ച് പറയാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഒരു രോഗവും ചെയ്യാറില്ല, പക്ഷെ നമ്മളെ തെറിയൊക്കെ വിളിക്കാറുണ്ട്, പക്ഷേ അത് തിരിച്ചും വിളിക്കുന്നുണ്ട്, അത് അവിടെ കഴിയും സോഷ്യൽ മീഡിയയിലൂടെ. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നമ്മൾ എന്താ പറയുക? ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇന്ന് നോമ്പാന്നറിയാം, തലയിൽ തൊപ്പി വെച്ച് കിടക്കുന്ന ഒരാളാണെന്നും അറിയാം, അയാൾ മനഃപൂർവ്വം എടുത്തു വെച്ച് വെള്ളം കുടിക്കുന്ന കണ്ടാ, ഇതാണ് അവസ്ഥ. താത്തമാർ റിയാക്ഷനുമായിട്ട് വാ, നമുക്കൊരു ദിവസം റോസ്റ്റ് ചെയ്താലോ ഇവിടുത്തെ താത്തമാരെ എല്ലാം കൂടി എടുത്ത് നമ്മുടെ കമൻറ്റിൽ വന്ന് മോശം കമൻ്റ് ഇടുന്നവരെല്ലാം കൂടി ഒരു ദിവസം ലൈവിൽ വന്ന് റോസ്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റായും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഫുള്ള് കണ്ടിട്ട് നിർത്താം ഗൈസ്. ഓക്കെ.
യൂട്യൂബിൽ പറഞ്ഞേക്കണ്, നമ്മള് കൈ കഴുകണ കൈ കഴുകണ സിങ്കില്ലേ, അത് ഇന്ന സ്ഥലത്ത് വെച്ചാൽ വീട്ടിലെ പ്രശ്നമാവും. വാതിൽ ഇന്ന സ്ഥലത്ത് വെക്കണം, ബാത്റൂം ഇന്ന സ്ഥലത്ത് വേണം. അതിലൊന്നും നിങ്ങൾ പെടണ്ട. ഒരുപാട് അന്ധവിശ്വാസങ്ങൾ എന്തുണ്ട് നമ്മളിപ്പോ ഒരുപാട് ആളുകൾ സിങ്ക്, ആ ഇനി തങ്ങളിപ്പോ സിങ്ക് പൊളിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റണം, വാതിൽ പൊളിച്ചിട്ട് അങ്ങോട്ട് മാറ്റണം, ഏ പിന്നെ ബാത്റൂം പൊളിക്കണം. യൂട്യൂബിൽ വരുമാനം കിട്ടാൻ വേണ്ടി പല പിന്നെ ഇത് എഴുതും. ദയവ് ചെയ്തിട്ട് ഭർത്താക്കന്മാര് അധ്വാനിച്ച് കൊണ്ടു തരുന്ന പൈസയൊന്നും എന്ത് ചെയ്യരുത്, അവരും ഇവരും പറഞ്ഞിട്ട് പൊളിക്കാൻ നിൽക്കരുത്. ഇപ്പൊ ഒരു ഉമ്മ ഒരു അടുക്കള പാവം എത്രയോ ഇടങ്ങിൻ്റെ അടുത്ത് വന്നിരുന്നു. ഒരു മാപ്പിള എത്ര ഇടങ്ങാറായിട്ടൊരു ബാത്റൂം ഉണ്ടാക്കി. എന്നിട്ട് കാലിൻ്റെ മുറി ഉണങ്ങണില്ല എന്നും പറഞ്ഞിട്ട് എവിടെ പോയ പറഞ്ഞിട്ടേ പിന്നെ എന്താണ് ബാത്റൂം പ്രശ്നമാണ്. അങ്ങനെ ആ ബാത്റൂം പൊളിപ്പിച്ചു. ഒന്ന് ആലോചിച്ചേക്കാണ്, എന്തൊരു കഷ്ടമാണ്. കൈ കഴുകണ സിങ്കേ കൈ കഴുകൂല ചോറ് വെച്ചിട്ട്. ഏ ഒന്ന് ആലോചിച്ചേക്കാണ്. നമ്മള് പിന്നെ ശ്രദ്ധിക്കണം നിങ്ങള്. കന്നിമൂല ഒരു പിന്നെ പാവപ്പെട്ടൊരു കാക്കൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നാല് സെന്റ് സ്ഥലമാണ് തങ്ങളെ, അതൊരു കുറ്റി അടിച്ചാൻ വേണ്ടിയിട്ട് ഒരു തങ്ങളത്തെ പോയി ഇത് കാണിച്ചപ്പോൾ അവിടെ കന്നിമൂലുണ്ട്, അവിടെ വേറെന്തോ ശൈത്താൻ്റെ പെര വെക്കാൻ പറ്റില്ല. എന്തൊരു കഷ്ടമാണ്. ഒന്നിനും പെട്ടുപോകരുത്. നിങ്ങളുള്ള ബാത്റൂം ഉണ്ടാകട്ടെ, നിങ്ങളെ പിന്നെ പിന്നെ ഞാൻ ഇൻഷാ അല്ലാ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. കാരണം തെറ്റിദ്ധാരണകൾ മനുഷ്യന് പ്രയാസമാണ്. അന്ധവിശ്വാസം കുറേയുണ്ട്, മനസ്സിലായില്ലേ? മോളെ കല്യാണം ശരിയാവാത്തത് കാർ ഷെഡ് ഏതോ സ്ഥലത്ത് വന്നിട്ട്.
അപ്പൊ സമാധാനായി. നോക്കി നിങ്ങള് ജമീല ഒന്ന് ആലോചിച്ച് നോക്കി. അതൊക്കെ അന്ധവിശ്വാസാണ്. ഒന്ന് ആലോചിച്ചേക്കാണ്. ഞാൻ എന്തേലും പറഞ്ഞ പറയും തങ്ങള് പിന്നെ മുജാഹിദരോട് സപ്പോർട്ടാണ്. എന്താ ഈ ഗൾഫില് വീടൊക്കെ ഉണ്ടാക്കണ കുറ്റി അടിച്ചിട്ടാ? ഏ ആലോചിച്ച് നോക്കി. ആ ഇവിടെയൊക്കെ വീടുണ്ടാക്കണ കുറ്റി അടിച്ചിട്ട്. ഓരോരോ ഓരോരോ അന്ധവിശ്വാസങ്ങൾ. എൻ്റെ ഞാൻ ഞാൻ അതേപോലെ കുറെ കൈവശം മരോ മരോള് പിന്നെ എന്താ മരോള് മകളായിട്ട് മരുമകൻ എന്താ മരുമകള് മകനെയും കൂട്ടി പോയ എവിടെ പോയ കൈവശം കൊടുത്തു. എല്ലാത്തിനും ദയവ് ചെയ്തിട്ട് തങ്ങളാവട്ടെ മൊയ്ലിയരാകട്ടെ വേറെ വല്ലവരായിക്കോട്ടെ, മനസ്സിലായില്ലേ? നമ്മള് നമ്മള് ഒരിഷ്ടം ഉണ്ടാവും. നമ്മൾ ഉസ്താദ്മാരെ കൊണ്ടുവരിക, തങ്ങന്മാരെ കൊണ്ടുവരിക, ഒന്ന് ദ്വാരപ്പിക്കുക. എന്നിട്ട് നമ്മളെ ഉമ്മമാരുണ്ടാവില്ലേ വീട്ടില്, ഉമ്മ ഉമ്മാനെ കൊണ്ട് കുറ്റിയടിപ്പിക്കുക. ആ ഉമ്മാൻ്റെ മനസ്സിലുണ്ടാവും, എന്താ പഠിച്ചോനെ എൻ്റെ കുട്ടിൻ്റെ പെരപ്പെട്ടെന്ന് കയറട്ടെ. ഉമ്മമാരെ ദുആക്ക് ഇജാബത്തുണ്ടെന്ന് ഖാല റസൂലുള്ളാഹി. നോക്കാ നിങ്ങള്, ഞാനൊരു വീഡിയോ കണ്ടു. ഏ സിങ്ക് ആ സിങ്ക് അവിടെ വെക്കണം, സിങ്ക് ഇവിടെ വെക്കണം. ഉം.